കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരിൽ ഈ അടുത്തിടെ വൈറലായ ഒരു ക്ഷേത്രമുണ്ട്. ചാത്തന്നൂർ ചേന്നമത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് അര കിലോമീറ്റർ അപ്പുറത്തായി ശാന്തസുന്ദരമായ പ്രകൃതി സുന്ദരമായ പ്രദേശത്തിലൂടെ ശാന്തമായി ഒഴുകുന്ന ഇത്തിക്കരയാർ. ഈ ഇത്തിക്കരയാറിന് മുറിച്ചു കടക്കാൻ ഒരു കടത്തുവള്ളവും ഈ കടത്തുവള്ളത്തിൻ്റെ കാലം അവസാനിച്ചു എന്ന രീതിയിൽ തന്നെ ഇതാ ഇപ്പോൾ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുവാനായി പാലം വരികയാണ്. ആദിച്ചനല്ലൂർ പഞ്ചായത്തിനെയും ചാത്തന്നൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുവാനായി പള്ളിക്ക് മണ്ണടി പാലം. ആ പാലത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ജനങ്ങൾ ഉത്സവമാക്കി മാറ്റിയപ്പോൾ എങ്ങനെയുണ്ടാവും? ഇതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ സ്റ്റേജിലേക്കെത്തി ഡാൻസും മറ്റ് പെർഫോമൻസും പാട്ടുകളുമായി നാട്ടുകാർ ഒന്നടങ്കം ഈ ഒരു പാലത്തിൻ്റെ ഉദ്ഘാടന വേളയെ വരവേൽക്കുകയാണ്. എല്ലാത്തരം മെഷീനറീസും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കോൺക്രീറ്റിനാവശ്യമായ മിക്സർ മെഷീനും മറ്റും എല്ലാം തന്നെ കാലേക്കൂട്ടി തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ ഒരു പാലം ആദിച്ചനല്ലൂർ പഞ്ചായത്തിനെയും ചാത്തന്നൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നത് ചിരകാല അഭിലാഷമായിരുന്നു ചാത്തന്നൂർക്കാർക്ക്. അത് ഇപ്പോൾ സഫലമാക്കുകയാണ് ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഉദ്ഘാടനം അവിടെ നടക്കട്ടെ. നമുക്ക് ആറിനെക്കുറിച്ചൊന്ന് പഠിക്കാം. നല്ല ആഴമേറിയ ആറാണ് ഇത്തിക്കരയാർ. പുരാണ കാലങ്ങളിൽ പോലും ഇത്തിക്കരയാറിൻ്റെ മേന്മ പറഞ്ഞിട്ടുണ്ട്. ഇത്തിക്കര പക്കി കായംകുളം കൊച്ചുണ്ണിയുടെ കാലം മുതലേ ഈ ഇത്തിക്കരയാറിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഇത് വളരെ വ്യക്തമായി തന്നെ ദേശീയപാതയിൽ കുറുകെ ഇങ്ങനെ ഒഴുകുന്നതും കാണാം. വളരെ പ്രകൃതി സുന്ദരമായ പ്രദേശമാണ്. റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടിലൂടെ തന്നെ പറഞ്ഞ ആ പ്രകൃതി രമണീയമായ സ്ഥലം ഫോട്ടോഗ്രാഫർമാർക്കും കല്യാണ വീഡിയോകൾ എടുക്കുന്നതിലേക്കുമായി എപ്പോഴും തിങ്ങി നിറയുന്ന ആ പ്രദേശത്ത് ഇനി പാലം കൂടി വരുന്നതോടുകൂടി ആ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. നല്ല ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചാത്തന്നൂരിൻ്റെ പ്രിയപ്പെട്ട ഗായകൻ അജയ് സിംഹൻ ആ വേദിയിലെത്തി പാടുകയാണ്. ഇതാണ് ഏങ്കൽസ്. വർഷങ്ങളായി എല്ലാ സ്ഥലങ്ങളിലും പൊതുപരിപാടികളിലും തൻ്റെ ശബ്ദം കൊണ്ട് വേറിട്ട ഒരു ഭാവവും അനുഭവവും നൽകുന്ന പ്രിയപ്പെട്ട വ്യക്തിയാണ് ശ്രീ ഏങ്കൽസ്. ഇവിടെ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇന്ന് ഈ ഉദ്ഘാടന വേളയിലേക്ക്. പ്രമുഖരും ചാത്തന്നൂരിലെ പ്രമുഖരും അതോടൊപ്പം തന്നെ മറ്റെല്ലാവരും. ഇപ്പോൾ സ്റ്റേജിൽ നല്ല പരിപാടികൾ, കൊച്ചുകുട്ടികളുടെ ഡാൻസാണ് നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം കസേരകളെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഇനി മുഹമ്മദ് റിയാസ് അവർകളെത്തി ആ ഒരു ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കണം. Chathannoor panchayat president Shri SK Chandrakumar അവറുകളും മറ്റ് വിശിഷ്ട വ്യക്തികളും എല്ലാവരും തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉദ്ഘാടനം ചെയ്യുവാനായി എത്തിച്ചേരുന്ന ശ്രീ മുഹമ്മദ് റിയാസ് അവറുകളെ നമുക്ക് വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാം.
ചാത്തന്നൂർ പള്ളിക്കമണ്ണടി പാലം യാഥാർത്ഥ്യമാകുമ്പോൾ അതിൻ്റെ ശിലാസ്ഥാപന കർമ്മത്തിനായി പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ ചാത്തന്നൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തന്നെ കാത്തിരുന്ന ആ ജനങ്ങൾക്കിടയിലൂടെ ഹസ്തദാനം നൽകിക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി അദ്ദേഹം കടന്നു വരികയാണ്. എല്ലാവർക്കും തന്നെ ഹസ്തദാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന കർമ്മം, ആ ശിലാസ്ഥാപന കർമ്മം ഇപ്പോൾ തന്നെ നടത്തപ്പെടുന്നതാണ്.
പള്ളിക്കമണ്ണടി പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുമെന്നുള്ളത് ചാത്തന്നൂരിലും അതോടൊപ്പം ആദിച്ചനല്ലൂരിലുമുള്ള പൊതുസമൂഹം ഒരേ മനസ്സോടെ ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു അത്. നമുക്ക് അതെന്ന് സാധ്യമാകുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ നാടിൻ്റെ ദീർഘകാലത്തുള്ള ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
രീതിയിലുള്ള ജനപ്രതിനിധികൾ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ, ഉദ്യോഗസ്ഥർ, ആദിച്ചനെല്ലൂർ, ചാത്തന്നൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. അവിടെ സ്വാഗതം പറയുമ്പോൾ പറഞ്ഞു, പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ചന്ദ്രകുമാർ ചൂണ്ടിക്കാട്ടി, സ്വാഗത സംഘം ചെയർമാൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയത് ഇപ്പോൾ ഈ പഞ്ചായത്തിലാണ്. അപ്പം നമുക്ക് പ്രവൃത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഉദ്ഘാടനം വേണമെങ്കിൽ അപ്പുറത്തെ പഞ്ചായത്തിലേക്ക് വെക്കാവുന്നതാണ് എന്നുള്ളത് ഞാനവിടെ ഇരുന്നു കൊണ്ട് പറയുകയായിരുന്നു. ദീർഘകാലമായി ഒരു നാട് കാത്തിരുന്ന ഒരു പദ്ധതിയാണിത്.
സ്ഥലമേറ്റെടുക്കൽ നടപടിയടക്കം പൂർത്തിയാക്കി പ്രവൃത്തിയിലേക്ക് കടക്കുകയാണ്.
ഇരു പഞ്ചായത്തുകളിലുമായി അപ്രോച്ച് റോഡ് ഉൾപ്പെടെ ഇന്ന് പള്ളിക്കമണ്ണടി പാലത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. ഇത്തിക്കരയാർ അങ്ങനെ ശാന്തമായി ഒഴുകട്ടെ. ഇനി ഈ കടത്തുവള്ളവും കടത്തുവള്ളക്കാരനും ഇവിടെ ഉണ്ടാവില്ല. എങ്കിലും ചാത്തന്നൂർ ദേശനിവാസികൾക്കും ആദിച്ചനല്ലൂർ ദേശനിവാസികൾക്കും ഒരാശ്വാസമാണ്. ഇനി കൊട്ടിയം വരെ പോയി 5ഉം 6ഉം കിലോമീറ്റർ ചുറ്റാതെ തന്നെ ചാത്തന്നൂർ പട്ടണത്തിലേക്ക് എത്തുവാനും സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കുവാനും ശ്രമിക്കുക. അപ്പോൾ ഷൈ വീഡിയോസിൻ്റെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.